ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to channel. ഇത് ഞങ്ങൾ ഊട്ടിയിൽ പോ പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി പെരുന്നാളിൻ്റെ സമയത്ത് പോയത്, ഇടാൻ ഞാൻ ലേറ്റായി പോയതാണ്. ഓരോരോ തിരക്കുകൾ കാരണം അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് രാവിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കി കയ്യിൽ വെച്ചു കേട്ടോ. രാവിലത്തെ മാത്രമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതെടുത്ത് കയ്യിൽ വെച്ചു. അപ്പം നമുക്ക് ഇടയിൽ എവിടെയെങ്കിലും നിർത്തി കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ആറ് അഞ്ചര ആറ് മണിയുടെ മുന്നായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ പോവുകയാണ്. അത് പാടത്തിൻ്റെ സൈഡൊക്കെ കണ്ടപ്പോൾ പ്രത്യേകിച്ച് ഈ വീഡിയോയിൽ മെയിനായിട്ടുള്ളത് റോഡ് സൈഡത്തെ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പിന്നെ അവിടെ പോയി ഫുഡ് കഴിക്കുന്നതും ഊട്ടിയിൽ പോയിട്ടുള്ള വീഡിയോ ഒക്കെ അത് ഞാൻ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഇടാം കേട്ടോ. കാരണം എല്ലാം ഒറ്റ വീഡിയോ ആയിട്ട് ഇട്ട് പറഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയി പോവുള്ളൂ. പിന്നെ ഞങ്ങൾ അട്ടപ്പാടി മുള്ളി വഴിയാണ് കേട്ടോ പോയത്. ഒരു നാല് ദിവസത്തേക്ക് ആ റോഡ് ഓപ്പൺ ആയിരുന്നു അന്ന് പെരുന്നാൾ സമയത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ആ വഴിയാണ് പോയത് കേട്ടോ. ഞങ്ങൾക്ക് ആ വഴിയാകുമ്പോൾ ഒന്നുകൂടെ അടുത്തായി, അടുത്ത് പറഞ്ഞാൽ കുറച്ചുകൂടെ ദൂരം കമ്മിയെന്ന് മാത്രം. ഞങ്ങൾ ആ വഴിയാണ് പോയത്. ഫുള്ളും മറ്റേ ശരിക്കും ചുരം കയറുന്ന പോലെ ആ കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വഴികളൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാവും. പക്ഷെ അവിടെ നിറയെ വീടും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് രണ്ട് സൈഡും ഇതാണ്ടോ ആ മലൻ്റെ ആ ഒരു ഇതുപോലെയും ശരിക്കും ഒരു കുന്ന് കയറുക പിന്നെ അങ്ങനെ ഇറങ്ങുക ആ ഒരു ഇതായിരുന്നു കേട്ടോ. ഇതാണ്ടോ ആൾക്കാരും താമസമൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഞങ്ങളിതാ അവിടെ നിന്നൊക്കെ വിട്ടിട്ട് അട്ടപ്പാടിൻ്റെ ആ ഒരു മുള്ളി ആ വഴിക്ക് അങ്ങോട്ട് കയറി കേട്ടോ. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ റോഡിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് ഓട്ടിച്ചെടുത്താണ് കേട്ടോ. ഇത് കാണാനൊക്കെ നമുക്കൊരു അത്ര നേരത്തെ ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. സൂര്യനൊക്കെ ആ ഒരു ഉദിച്ച് വരുന്ന ടൈമായിരുന്നു. അതുകൊണ്ട് അതൊക്കെ നല്ല ഇതായിട്ട് കാണാൻ പറ്റി. കുറച്ചുകൂടെ നമ്മൾ നേരത്തെ ഇറങ്ങുകയാണെങ്കിലും അതുപോലെ ഒരുപാട് ലേറ്റായിട്ട് ആ വഴി വരാൻ പറ്റില്ല കേട്ടോ. ആന ഇറങ്ങണ സ്ഥലമൊക്കെയാണ് അവിടെ. അത് ഞങ്ങൾ നമ്മളിവിടുന്ന് പോകുമ്പോൾ ഏകദേശം രണ്ടോ മൂന്നോ മറ്റും ചെക്ക് പോസ്റ്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ ഊട്ടിയിലേക്ക് പോണ സമയത്ത്. അപ്പോൾ അതാ സൂര്യനൊക്കെ അതാ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുക. ഇതാണ്ടോ കാഴ്ചകൾ ഇഷ്ടത്തിനുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ സീറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ വന്നത്. ബാക്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുമായിരുന്നു കാലൊക്കെ നിർത്തി വെച്ചിട്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം ഒരാളിൽ നിന്ന് പിന്നെ എവിടെയെങ്കിലും നിർത്തിയിട്ട് കുറച്ച് നേരം ആൾ മാറി അങ്ങനെയൊക്കെ ഇരിക്കും. ഒറ്റയടിക്ക് നമുക്ക് അങ്ങനെ ഇരിക്കില്ല. പിന്നെ ഡ്രൈവ് ചെയ്യുന്നവർക്കും ബുദ്ധിമുട്ടല്ലേ പറഞ്ഞിട്ട് പിന്നെ കുറേ അങ്ങോട്ട് എത്തിയ ശേഷമാണ് കേട്ടോ കുറച്ച് നേരം അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് അവിടെ ഇറങ്ങി നിന്നു കേട്ടോ. ഇവിടെ ഇറങ്ങി നിന്നപ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതല്ല കേട്ടോ, മോനെടുത്ത് തന്നാണ് എനിക്ക്. മോള് മടിയിലിരുന്ന് ഉറങ്ങിയത്, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. മോനാണ് എനിക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കവർ ചെയ്ത് തന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ടോ.
ഇതാണ്ട് പണ്ടത്തെ ആ ഒരു ഒരു കാഴ്ചകൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ അവിടുത്തെ മലനിരകളും. ആൾക്കാരൊക്കെ നടക്കാൻ പോകും, പോയി തിരിച്ച് വരും. ചായക്കടയിലൊക്കെ നല്ല തിരക്കാണ്. അത്ര നേരത്തെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ തന്നെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഇതാ പിന്നെ ഇനി ഇവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് വിടുമ്പോൾ അങ്ങനെ ആന വന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടേ എന്തൊക്കെ രീതിയിലാണെന്നറിയോ ഇത് ചെയ്ത് വെച്ചിരിക്കണത്.